സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ടൗൺഷിപ്പിന്റെ ഭാഗമായിട്ട് നിർമ്മിക്കുന്ന മാതൃക വീടാണ്. ഈ വീടിനെ പറ്റിയിട്ട് ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും വീടിന്റെ ഉള്ള് നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്തൊക്കെ സാധനങ്ങളാണ് ഈ ഒരു പല ഫേസ്ബുക്ക് പോസ്റ്റുകൾ നമുക്ക് കാണാൻ പറ്റും. ഇത് ആൾക്കാരെ പറ്റിച്ചു, അപ്പൊ ഇത് പറ്റിച്ചിക്കണോ പറ്റിച്ചിട്ടില്ല, എന്തൊക്കെ സാധനങ്ങൾ എന്തൊക്കെ മെറ്റീരിയൽ ഇതിന് ഉപയോഗിച്ചിട്ടുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പൊ വീട് വന്നത് ആയിരം സ്ക്വയർ ഫീറ്റ് ആണ്. ഈ ഡോറ് സ്റ്റീൽ ഡോർ ആട്ടോ, ടാറ്റന്റെ ഡോറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഡോറ് തുറന്ന് വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു ഡൈനിങ് ഹാളാണ്. എല്ലാം സ്റ്റീൽ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമസ്കാരം ഏട്ടാ.
നമസ്കാരം.
ഇതോടെ പിന്നെ എന്താണ് ഇതിനെ പറ്റിയിട്ടുള്ളൊരു പൊതുവേ ഫേസ്ബുക്കിൽ ഇപ്പോൾ ഒരു കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്.
എന്ത് നല്ല തന്നെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പൊ ഈ ഒരു വീടിന്റെ സ്ക്വയർ ഫീറ്റും ബെഡ്റൂമിന്റെ സ്ക്വയർ ഫീറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നിങ്ങൾ.
നമുക്കെന്ന് വെച്ചാൽ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് കൊടുക്കുന്നത് ഓരോ പേർക്ക്.
ആ ആ ആ
ഒരാൾക്ക് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട്. ആ ബെഡ്റൂം സൈസൊക്കെ രണ്ട് ബെഡ്റൂം രണ്ട് രീതിയിലാണുള്ളത്.
ആ ആ ആ
അത് മാസ്റ്റർ ബെഡ്റൂം ഇതാണ്, ഇതിന് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ടാകും. ഇത് സാധാ ബെഡ്റൂമാണുള്ളത്.
ബെഡ്റൂം ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്.
അതിന് നമ്മൾ കോമൺ ടോയ്ലറ്റ് ഒന്ന് കൊടുക്കുന്നുണ്ട്. ആ പിന്നെ റൂമിൻ്റെ സ്ക്വയർ ഫീറ്റ് എന്ന് വെച്ചാൽ ആയിരത്തി അല്ല നൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് റൂം ഉണ്ടാവും.
ഓക്കെ, ഈ ഡൈനിങ് അത്യാവശ്യം നല്ല വലുപ്പമുള്ള സാധനങ്ങളല്ലേ.
ആ അത്യാവശ്യം
പിന്നെ ഇതിൽ ഇനി അപ്പോക്സിന്റെ പണികൾ ബാക്കിയുണ്ട്.
ആ ഇതിൽ അപ്പോക്സിൻ്റെ വൈമറാണ്.
ഈ ടൈൽ ഏതാണ്? ഇതൊക്കെ ആളുകൾ
അല്ല, ഇതൊക്കെ കജാരിയന്റെ ബ്രാൻഡഡ് സാധനങ്ങളാണ്.
കജാരിയ ഈ സാധനങ്ങൾ മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ?
ആ ആ ഉപയോഗിച്ചിട്ടുള്ളത് ജനൽ യു പി വി സിന്റെ ജനലാണ് വരുന്നത്.
പിന്നെ നമ്മളെ ജനല് അത് ടാറ്റന്റെ, ബാക്കി ടാറ്റന്റെ സാധനങ്ങൾ.
ആ അത് ടാറ്റേൻ്റെ. ഇത് ഫ്ലഷ് ഡോറ്, എഫ് ആർ പിന്റെ ടോയ്ലറ്റിനൊക്കെ എഫ് ആർ പിന്റെ ഡോറ്.
ആ ഓക്കെ. പിന്നെ ഈ നമ്മൾ കിച്ചണിലേക്ക് വരാന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ ഇതൊക്കെയാണ് എല്ലാം മൾട്ടിവുഡ് ആണ്.
ആ
മൾട്ടിവുഡിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെ ഗ്രാനൈറ്റ് വെച്ചിട്ടുണ്ട്.
കിച്ചണിന്റെ ഇവിടെ മാത്രമല്ല, ഒന്ന് ഈ ഏരിയയിലും കൂടെ ചെയ്യാറുണ്ട് നമുക്ക്.
ഇതിലും കബോർഡ് വരും അല്ലേ?
ആ കബോർഡ് വരുന്നുണ്ട്, ഇവിടെയും കബോർഡ് വരുന്നുണ്ട്.
ആഹാ, അപ്പൊ ഇതിലും കബോർഡ് വരുന്നതാണ്. ബെഡ്റൂം വരുന്നത് ഇതാട്ടോ. ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂം ആണ്. ഇതിലെല്ലാം പുട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം പുട്ടിയൊക്കെ ഇട്ട് ഉഷാറായിട്ടുണ്ട്. രണ്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട് ഇതില്. പിന്നെ സാധനങ്ങൾ ഈ ഫാനൊക്കെ ഹാവൽസിന്റെ ഫാനാട്ടോ. B L D C B L D C ഫാനാണ് തന്നിട്ടുള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂം ഇതൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇത് നോക്കിയാണ്, ഇതൊക്കെ ഞാൻ അപ്പോക്സിന്റെ പണി ബാക്കിയുണ്ട്. ഇതൊക്കെ കജാരിയന്റെ സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ഒരു മെറ്റീരിയലാണ് ഇതിലുള്ളത്. പിന്നെ സെറന്റെ ടോയ്ലറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്, ക്ലോസറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സെറന്റെ പൈപ്പാണ്. ഇവിടെ ഒരു ബേസിൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതും അതേപോലെ തന്നെ എല്ലാം രണ്ടേ രണ്ട് ടൈലാട്ടോ, നാലേ രണ്ടല്ല, രണ്ടേ രണ്ട് ടൈലാണ്. ഇതൊരു ഡിസൈൻ ആക്കി കൊടുത്താട്ടോ ഇവര്. എല്ലാം നല്ല നല്ല സാധനങ്ങളാട്ടോ എല്ലാം കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മളെ അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ ഇത് കോമൺ ആയിട്ടുള്ള സാധനം കേട്ടോ. ഇത് ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ള സംഭവം. ഇത് ഇതും ഇതിലും സെറന്റെ സാധനം കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിലും സെറയാണ്. ഇതൊക്കെ സെറന്റെ സാധനങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ആ ഇവിടെ ഈ ഒരു ബാത്റൂമിന് ഒരു ഡിസൈനിൽ വ്യത്യാസമുണ്ട്. ഇത് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതാണ് സാധാ ബെഡ്റൂം.
ഇത് ആ ഇത് അവിടെ പച്ച കളറാണെന്നുണ്ടെങ്കിൽ ഇതൊരു യെല്ലോ ഷെയ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ്. രണ്ട് കളറിലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ബെഡ്റൂം ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ആ ഇവിടെ വിൻഡോയിലും വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് രണ്ട് സിംഗിൾ വിൻഡോ, ഇതിലൊരു മൂന്നള്ളി. ഒക്കെ അത്യാവശ്യം നല്ല സാധനങ്ങളാട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു വെറൈറ്റി, അതായത് ഒരു സ്റ്റാൻഡേർഡ് ലുക്കിലാണ് സാധനങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇവിടെയും രണ്ടേ രണ്ട് ടൈലാണ്. പിന്നെ ലോക്ക് ഇത് കൊടുത്തിട്ടുള്ളത് ഗോദ്രജിന്റെ ലോക്കാട്ടോ. ഇതൊക്കെ ഗോദ്രജിന്റെ ലോക്കാണ്. പിന്നെ ഒരു മിനിറ്റ്, കിച്ചണിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് ഗ്രാനൈറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ആ ആ.
പിന്നെ ഇത് കബോർഡ് കണ്ടോ, മൾട്ടി വുഡ് ആണ്. ഇനി ഇതിലൊന്നും കൂടി വരും കേട്ടോ. പിന്നെ ഹവൽസിന്റെ ഒരു ഔട്ട് ഫാൻ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ചാർജിങ് പോയിന്റ് കൊടു സോറി പോയിന്റ് കൊടുത്തിട്ടുണ്ട്. മിക്സി, ഗ്രൈൻഡർ, ഇനി അത്യാവശ്യം മൊബൈൽ ചാർജ് ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെയും ചെയ്യാം. ഇതൊക്കെ ഉണ്ട്. അപ്പൊ നാല് പോർട്ടായി. പിന്നെ ഇതും സെറന്റെ സാധനങ്ങളാണ്. ഇത് ഗ്രാനൈറ്റ്. ഇനി ഗ്രാനൈറ്റ് എനിക്ക് തോന്നുന്നത് ഒന്നും കൂടി ഇത് മിനുസപ്പെടുത്താനുണ്ട് തോന്നുന്നു. ആ ഒരു മാതൃകാ വീട് ആ ഒരു ഒരു വർഷമായപ്പോ തന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തട്ടി ഇതാണ് എന്ന് തോന്നുന്നു. ഏതായാലും ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്യാണ്ട് അതുകൂടി ചെയ്ത് കണ്ടി സംഭവം സെറ്റ്. ഇതണ്ട, ഇതും സെറന്റെ സാധനമാണ്. പിന്നെ ഇത് ഒരു വീട് രണ്ട് അടുക്കള എന്നൊക്കെ നമ്മൾ പറയല്ലോ, വലിയ അടുക്കള, ചെറിയ അടുക്കള. അപ്പൊ ഇതാണ് ചെറിയ അടുക്കള. ചെറിയ അടുക്കള കുടിവെള്ളത്തിന് ഒരു പൈപ്പ്. ഇതും സെറന്റെ സാധനം കേട്ടോ. ഇവിടെ ഒരു പോർട്ട്, ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഓ, അടിപൊളി, എല്ലാം ഉഷാറ്. ഇവിടെ നേരെ പുറത്തേക്ക് ഇത് ലോക്കാണെന്ന് തോന്നുന്നു. സംഭവം സെറ്റ്.